Hi all, welcome to Football Arena. Atletico മാഡ്രിഡിന്റെ വളരെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് റോഡ്രിഗോ De paul. അവരുടെ സ്ഥിര സാന്നിധ്യമാണ്. ക്ലബ്ബുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് 2026 സമ്മറിലാണ് അവസാനിക്കുക. ഈ കോൺട്രാക്റ്റ് ഇതുവരെ പുതുക്കിയിട്ടില്ല. മാത്രമല്ല, പുതുക്കാൻ Atletico Madrid ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമ്മറിൽ തന്നെ അദ്ദേഹത്തെ വിൽക്കാൻ Atletico Madrid ഇപ്പോൾ ഉദ്ദേശിക്കുന്നു എന്നാണ് ബലൻ ബോലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ താരത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ അത്ലറ്റിക്കോക്ക് താല്പര്യമില്ല. ഈ സമ്മറിൽ തന്നെ അദ്ദേഹത്തെ വിറ്റുകൊണ്ട് Transfer തുക ഉപയോഗപ്പെടുത്താനാണ് Atletico Madrid ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ റോഡ്രിഗോ ഡീപോളിന്റെ ഒരു താല്പര്യം അങ്ങനെയല്ല. ചുരുങ്ങിയത് വേൾഡ് കപ്പ് വരെയെങ്കിലും ക്ലബിനകത്ത് തുടരുക എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് കോൺട്രാക്റ്റ് പൂർത്തിയാക്കാൻ അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അടുത്ത സമ്മറിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടായിരിക്കും ക്ലബ്ബ് വിടുക. അത് അത്ലറ്റിക്കോയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മറിൽ തന്നെ അദ്ദേഹത്തെ കൈവിടാനാണ് Atletico Madrid ഇപ്പോൾ ആലോചിക്കുന്നത് എന്നാണ് ഈ ഒരു മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. ഈ അർജന്റീൻ സൂപ്പർ താരത്തെ ആര് സ്വന്തമാക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഇത്തവണത്തെ ലാലിഗയിൽ 34 മത്സരങ്ങൾ കളിച്ച ഈ അർജന്റീൻ താരം 3 ഗോളുകളും 5 അസിസ്റ്റുകളുമായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.